Forhomes മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു ഗാർഹിക പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ 50 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനമെത്തിയത്. വില പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഇതോടെ 14.2 കിലോഗ്രാം പാചകവാതകമടങ്ങിയ സിലിണ്ടറിന്റെ വില 803 രൂപയിൽ നിന്ന് 853 രൂപയായി ഉയർന്നു. സാധാരണ ഉപഭോക്താക്കൾ ഈ വിലയാണ് ഇനി നൽകേണ്ടത്. ഉജ്ജ്വല യോജന പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്കും ഈ വില വർധനവ് ബാധകമാണ്. 553 രൂപയാണ് ഇവർ നൽകേണ്ടത്. ഇത്തരത്തിൽ പാചകവാതക സിലിണ്ടറിന്റെ വില വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പാചകവാതകം വളരെ ശ്രദ്ധിച്ചുപയോഗിക്കണം. വിറകടുപ്പുകൾ പൂർണ്ണമായും ഒഴിവാക്കിയ നിരവധി വീടുകളുണ്ട്. അവർക്ക് ഈ ഗ്യാസ് സിലിണ്ടർ മാത്രമാണ് ഏക ആശ്രയം. അതിനാൽ തന്നെ 30% വരെ പാചകവാതകം ഇങ്ങനെ ഉപയോഗിച്ചാൽ ലാഭിക്കാൻ സാധിക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ എത്തുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പാചകവാതക സിലിണ്ടറിന്റെ വില വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ ശ്രദ്ധിച്ചുപയോഗിച്ചാൽ 30% വരെ പാചകവാതകം ലാഭിക്കാമെന്ന് പെട്രോളിയം കൺസർവേഷൻ റിസർച്ച് അസോസിയേഷന്റെ പഠനങ്ങൾ പറയുന്നുണ്ട്. നാലംഗങ്ങളുള്ള ഒരു കുടുംബത്തിന് ഒരു സിലിണ്ടർ 30 മുതൽ 35 ദിവസം വരെ ഉപയോഗിക്കാം. നിയന്ത്രിച്ചുപയോഗിച്ചാൽ ഒരു വർഷം ഒന്നോ രണ്ടോ സിലിണ്ടർ വരെ ലാഭിക്കുകയും ചെയ്യാം. ഇതിനായുള്ള പൊടിക്കൈകൾ എന്തൊക്കെയെന്ന് നോക്കാം. ആദ്യത്തേത്, പാചകത്തിനാവശ്യമുള്ള വെള്ളം മാത്രം ഉപയോഗിക്കണം. അരി വേവാൻ ഇരട്ടി വെള്ളം ഉപയോഗിക്കുമ്പോൾ ഇന്ധന ഉപയോഗം 65%-ലധികം വർദ്ധിക്കും. മാത്രമല്ല, അധികം വെള്ളത്തിൽ പാചകം ചെയ്താൽ പോഷകങ്ങളും നഷ്ടമാകും. ഇത്തരത്തിൽ പാചകത്തിന് ആവശ്യമുള്ള വെള്ളം മാത്രം ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് പാചകവാതകം ലാഭിക്കുവാൻ സാധിക്കും. ഇനി ഭക്ഷണം പാകം ചെയ്യും മുൻപ് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം തയ്യാറാക്കി അടുത്ത് വെക്കണം. അടുപ്പ് കത്തിച്ചു വെച്ചിട്ട് സാധനങ്ങൾ തിരഞ്ഞു നടക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. വെള്ളം തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ തീ കുറച്ചിടണം. അത്തരത്തിൽ 25% ഇന്ധനം നമുക്ക് ലാഭിക്കാം. പ്രഷർ കുക്കർ ഉപയോഗിച്ച് പാചകം ചെയ്താൽ അരിക്ക് 20% വരെയും കുതിർന്ന കടല പയർവർഗ്ഗങ്ങൾക്ക് 46% വരെയും മാംസത്തിന് 41.5% വരെയും ഇന്ധനം ലാഭിക്കാം. കൂടാതെ സമയവും ലാഭമാണ്. ഒരു കുക്കറിൽ പല തട്ടുകളായി എല്ലാം ഒരുമിച്ച് വേവിക്കാൻ കഴിഞ്ഞാൽ അതിലും ലാഭം കണ്ടെത്താം. കടല, പയർവർഗ്ഗങ്ങൾ, അരി തുടങ്ങിയവ തലേന്ന് തന്നെ വെള്ളത്തിലിട്ട് വയ്ക്കണം. 250 ഗ്രാം ചെറുപയർ രാത്രി മുഴുവൻ വെള്ളത്തിലിട്ടാൽ പിറ്റേന്ന് പാചകം ചെയ്യുമ്പോൾ 22% ഇന്ധനം ലാഭിക്കാം. ഇനി പാചകം ചെയ്യുമ്പോൾ പാത്രം അടുപ്പുകൊണ്ട് മൂടി വെച്ച് പാചകം ചെയ്യാൻ ശ്രദ്ധിക്കണം. ബാഷ്പീകരണത്തിലൂടെ ചൂട് പുറത്തു പോകുന്നത് തടയാൻ ഇത് സഹായിക്കും. ഇതിലൂടെ ഇന്ധനവും ലാഭിക്കാം. പാത്രത്തിന്റെ വശങ്ങളിലേക്ക് ജ്വാല വരുന്നുണ്ടെങ്കിൽ ഇന്ധന നഷ്ടമുണ്ടാകുന്നു എന്നാണ് അർത്ഥം. തീ പാത്രത്തിന്റെ അടിഭാഗത്ത് മാത്രം വരുന്ന വിധത്തിലുള്ള പാത്രങ്ങൾ ഉപയോഗിക്കണം. ഇനി ചെറിയ പാത്രം ഉപയോഗിക്കേണ്ടി വന്നാൽ തീ സിമ്മിലിടണം. ഇനി നല്ല നീല നിറത്തിലുള്ള തെളിമയുള്ള ജ്വാലയാണെങ്കിൽ കൃത്യമായി അടുപ്പ് കത്തുന്നു എന്നാണ് അർത്ഥം.
മഞ്ഞയും ഓറഞ്ചും നിറത്തിലുള്ള ജ്വാല വന്നാൽ ബർണർ വൃത്തിയാക്കാൻ സമയമായി. ഇനി വലിയ ബർണർ ചെറിയ ബർണറിനേക്കാൾ 6 മുതൽ 10% വരെ ഇന്ധനം കൂടുതൽ ഉപയോഗിക്കും. അതിനാൽ ചെറിയ ബർണർ കൂടുതലായി ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കണം. സമയം കൂടുതൽ എടുക്കുമെങ്കിലും കഴിയുന്നതും ചെറിയ തീയിൽ പാചകം ചെയ്യണം. ഇനി ബർണറിൽ കരിയും പുകയും അടിഞ്ഞിരിക്കാതെ കൃത്യമായ ഇടവേളകളിൽ വൃത്തിയാക്കുവാനും നിങ്ങൾ ശ്രദ്ധിക്കണം. സിലിണ്ടറിലെ ട്യൂബ് കൃത്യമായി പരിശോധിക്കുകയും വേണം. പാചകത്തിന് ഉപയോഗിക്കുന്ന പാത്രത്തിന്റെ അടിഭാഗം വൃത്തിയുള്ളതായിരിക്കണം. ഫ്രിഡ്ജിൽ നിന്നെടുത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ സാധാരണ ഊഷ്മാവിൽ കുറച്ചു സമയം വെച്ച ശേഷം മാത്രം ഗ്യാസിൽ വെച്ച് ചൂടാക്കുക. ISI മാർക്കുള്ള LPG stove ഉപയോഗിക്കണം. ഗ്യാസ് അടുപ്പ് കൃത്യമായ ഇടവേളകളിൽ സർവീസ് ചെയ്യാനും മറക്കരുത്. കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ മനസ്സിന് മാത്രമല്ല നമ്മുടെ പോക്കറ്റിനും അത് ഗുണം ചെയ്യുമെന്നുറപ്പാണ്. ഇത്തരത്തിൽ ഈ പൊടിക്കൈകളിലൂടെ നമുക്ക് പാചകവാതകം ലാഭിക്കുവാൻ സാധിക്കും. അതിനാൽ പാചകവാതക സിലിണ്ടർ ഉപയോഗിക്കുന്നവരെല്ലാവരും ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.